വാട്ടറും അതേപോലെ തന്നെ സൺലൈറ്റും ശ്രദ്ധിച്ചാൽ തന്നെ ആ പ്ലാന്റ് ഓക്കെയാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ. പിങ്കരൂറ ഫുൾ പോട്ട് 250.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മഞ്ഞപ്പെട്ടിയിലുള്ള ഷെമീനത്താൻ്റെ വീട്ടിലാണ്. അപ്പം എല്ലാവർക്കും തന്നെ മുൻപരിചയം ഉണ്ടാവും ഇത്താന. അപ്പം ഈ ഗാർഡൻ്റെ പേര് സഹർ ഗാർഡൻ എന്നാണ്. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് aglonima plants പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പം aglonima plants വിലക്കുറവിലുണ്ട്. അത് മാത്രമല്ല, എങ്ങനെയാണ് മഴക്കാലത്ത് അഗ്ലോണിമ പ്ലാന്റ്സിനെ കെയർ ചെയ്യണമെന്നും ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം.
10 ക്യാരറ്റ് നല്ല വലിയ പ്ലാന്റാണ്, 350 രൂപ. മദർ പ്ലാന്റ് ആണ് കേട്ടോ. 10 ക്യാരറ്റ്. സെൻസ്റ്റാർ അതും വലിയ പ്ലാന്റ് തന്നെയാണ്, 450 രൂപ. സെൻസ്റ്റാർ മഹാഷെട്ടി. ഇത് ലെക്സബാണ്, 250 രൂപ. കോബ്രയുണ്ട്, കോബ്ര 200 രൂപ.
ഇത് ഫുൾ പോട്ടാണോ?
ഫുൾ പോട്ടുണ്ട്, സിംഗിളുണ്ട്. സിംഗിൾ റേറ്റ് 200 രൂപ. അതിന് ഫ്രോസൺ, തായ് ഫ്രോസൺ ആണ്, 250 രൂപ. തായ് ഫ്രോസൺ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്.
പിന്നെ ഈ പ്ലാന്റ് സെൻസ്റ്റാറും സെയിലിനായിട്ടുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ റീറ്റെയിൽ റേറ്റ് വരുന്നത് 400 രൂപയാണ്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്.
പിങ്കരൂറ ഫുൾ പോട്ട് 250. തായ് റെഡാണ് കേട്ടോ. സുക്സം റെഡ്, തായ് റെഡ്, നല്ല കളർ വന്ന പ്ലാന്റാണ്, 400 രൂപ. ഇത് റെഡ് വൈൻ്റെ ചെറിയ പ്ലാന്റാണ് കേട്ടോ, റെഡ് വൈൻ്റെ. ഇതൂരി 280 രൂപ.
മെലോ ഷുട്ട് വന്ന പ്ലാന്റുകളൊക്കെയാണ് മെലോയുടെ. 350 രൂപ മെലോ. സൂപ്പർ വൈറ്റ് 250 രൂപയുടെയാണ്.
അപ്പോൾ ഇത് നമുക്ക് aglonima plants/Plants കെയറിങ്ങിനെ പറ്റിയൊന്ന് പറഞ്ഞുതരുമോ? അത് മഴക്കാലമൊക്കെ ഉണ്ട്, എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു.
മഴക്കാലത്ത് നമ്മൾ പ്ലാന്റിനെ ശരിക്കും ഒട്ടും തന്നെ മഴ കൊള്ളാത്ത രീതിയിൽ വെക്കണം. പിന്നെ മഴക്കാലത്ത് എപ്പോഴും പോട്ടി മിക്സിനൊരു തണുപ്പായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ചെറിയ രീതിയിൽ വെയിൽ തട്ടുന്ന ഒരു ഏരിയ തന്നെ വേണം. മഴക്കാലത്ത് വെയിൽ കിട്ടുന്ന ആ ടൈമിൽ ചെറിയ രീതിയിൽ സൂര്യപ്രകാശം അടിക്കുന്ന ഒരു സ്ഥലം തന്നെ വേണം. ഇതേപോലെ നെറ്റൊക്കെ ഇട്ടിട്ട് വയ്ക്കണം. പിന്നെ വളം, മഴക്കാലത്ത് ഒരുപാട് വളങ്ങൾ കൊടുക്കാതിരിക്കുക. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വളങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി നിർത്തണം. മഴക്കാലമായി കഴിഞ്ഞാൽ ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കരുത്. പിന്നെ ചാണകപ്പൊടിയൊന്നും ഒട്ടും കൊടുക്കരുത്. പൂപ്പിലൊക്കെ വീണ് ഫംഗസൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെ നമ്മുടെ വർഷങ്ങളായ പ്ലാന്റുകളാണ് ഇതെല്ലാം. പ്രത്യേകിച്ച് നമ്മൾ അഗ്ലോണിമയ്ക്ക് ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. വാട്ടറും അതേപോലെ തന്നെ സൺലൈറ്റും ശ്രദ്ധിച്ചാൽ തന്നെ ആ പ്ലാന്റ് ഓക്കെയാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ സാഫ് നമുക്ക് കൊടുക്കണം, മന്ത്ലി സാഫ് കൊടുക്കണം. അത് കൂടാതെ എലപ്പേൻ്റെ മരുന്നുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മരുന്നുകളൊക്കെ, എലപ്പേനാണ് മെയിനായിട്ട് ഇതിന് വരുന്നൊരു ഇത്. അപ്പോൾ അത് നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ മരുന്നുകളൊക്കെ അടിച്ച് റെഡിയാക്കി നിർത്തുക. അങ്ങനെ നിന്നാൽ ഈ പ്ലാന്റ് നമുക്ക് തീർച്ചയായിട്ടും ഇതേപോലെ വർഷങ്ങളോളം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിന്നോളും.
പിന്നെ പ്ലാന്റ്സ് അവിടെ ചെന്നും അതേപോലെ തന്നെ ഓൺലൈനായിട്ടും വാങ്ങിക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് മഞ്ഞപ്പെട്ടിയാണ്. സഹർ ഗാർഡൻ എന്നാട്ടോ പേര്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്.
ട്രൈ കളറ് നല്ല വലിയ പ്ലാന്റാണ്, നല്ല കളറ് വന്ന പ്ലാന്റാണ്. 250 രൂപ. ബ്യൂട്ടി റെഡ് 250 രൂപ. റൊട്ടാണ്ടം 200 രൂപ.
ഇത് പുതിയൊരു വെറൈറ്റിയാണ്. ഇത് ഗർജ് റെഡ് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. 280 രൂപ.
പിന്നെ ഈ വീഡിയോ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിവിടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് വെച്ചേക്കുന്ന സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ മണി പ്ലാന്റ് ആണ് കേട്ടോ വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് കലാത്തിയും സെയിലായിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ളത് അഗ്ലോണിമയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിലത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. എല്ലാവർക്കും ബായ്.